നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്കപ്പുറം പുതുവർഷം ആരംഭിക്കുകയാണ്. 2024 എന്ന പുതുവർഷം പിറക്കുകയാണ്. ജ്യോതിഷപ്രകാരം 2024 എന്ന വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പല സൗഹൃദ ഗ്രഹങ്ങളും കൂടിച്ചേരാൻ പോവുകയാണ്. ഇതിൽ ശുക്രൻ, ശനി എന്നിവയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് വാസ്തവമായ കാര്യം. ശനിദേവൻ ഇപ്പോൾ കുംഭം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. 2024 വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ശുക്രനും കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നതാകുന്നു. ഇതുമൂലം കുംഭം രാശിയിൽ ഈ രണ്ട് ഗ്രഹങ്ങളുടെ ഒരു സംയോഗം രൂപപ്പെടുന്നതാകുന്നു. ശനിയുടെ സ്വന്തം രാശിയായ കുംഭത്തിൽ 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഒരു സംയോഗം രൂപപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക. അത്രമേൽ ദീർഘമായ സമയത്തിന് ശേഷമാണ് ഈ ഒരു കാര്യം സംഭവിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ഇതുമൂലം ചില രാശിക്കാർക്ക് പുതുവർഷത്തിൽ ഭാഗ്യം തെളിയുന്നതാകുന്നു. അതിനാൽ തന്നെ ഈ ആളുകളുടെ, ഈ വ്യക്തികളുടെ നല്ല സമയം ആരംഭിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ശനി ശുക്ര സംയോഗത്തിൽ ഭാഗ്യം തിളങ്ങുന്ന ആ രാശികൾ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഒരു കാര്യം കൂടി ഏവരും മനസ്സിലാക്കുക, ഈ പരാമർശിക്കുന്നത് എല്ലാം തന്നെ പൊതുഫലപ്രകാരമാകുന്നു. നിങ്ങളുടെ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാവുന്നതുമാകുന്നു. ആദ്യത്തെ രാശിയായി പറയുന്നത് മേടം രാശിയാകുന്നു. മേടം രാശിക്കാർക്ക് ശുക്രന്റെയും ശനിയുടെയും സംയോജനം വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ രാശിയിൽ നിന്നും വളരെയധികം നേട്ടങ്ങൾ ഈ സമയം നിങ്ങൾക്ക് വന്ന് ചേരുന്നതാകുന്നു. പ്രധാനമായും നിങ്ങളുടെ രാശിയിൽ നിന്നും വരുമാനം ഇരട്ടിക്കുന്നതാകുന്നു. ലാഭമുള്ള സ്ഥലത്താണ് ഈ സംയോഗം രൂപപ്പെടാൻ പോകുന്നത് എന്ന കാര്യമാണ് നാം ഓർത്തിരിക്കേണ്ടത്. അതിനാൽ തന്നെ ഈ സമയങ്ങളിൽ മുൻപ് പരാമർശിച്ചതുപോലെ ഇരട്ടി നേട്ടങ്ങൾ, പ്രത്യേകിച്ചും വരുമാനം വളരെയധികം വർദ്ധിക്കാനുള്ള അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് അറിയുക. കൂടാതെ പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ തന്നെ സാധിക്കുന്നതാകുന്നു.
അതിനാൽ ജീവിതത്തിൽ ശുഭകരമായ ഫലങ്ങൾ തന്നെ വർദ്ധിക്കുകയും അത് നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ടും അല്ലാതെയും വളരെയധികം ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നതാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാകുന്നു. അതിൽ പ്രധാനപ്പെട്ടതായി പറയുന്നത് വരുമാനം തന്നെയാണ്. വരുമാനം വളരെയധികം വർദ്ധിക്കുവാൻ ഈ സമയം സാധ്യത വളരെ കൂടുതലാണ് എന്ന് അറിയുക. അപ്രതീക്ഷിതമായി തന്നെ ലാഭം ലഭിക്കുകയും ചെയ്യുന്ന അവസരങ്ങൾ വന്നു ചേരും. പഴയ നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഇത്. അതേസമയം ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാകുന്നു. ചിലവ് അല്പം വർദ്ധിക്കാനുള്ള സാധ്യത ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഈ കാര്യങ്ങളോടൊപ്പം മറ്റു ചില അനുകൂലമായ കാര്യങ്ങൾ കൂടിയുണ്ട്. പഴയ നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം നിങ്ങൾക്ക് ലഭിക്കാവുന്നതാകുന്നു. പ്രധാനമായും നിങ്ങളുടെ കർമ്മമേഖലയും അതേപോലെ തന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഈ കാലയളവിൽ ലാഭം വർദ്ധിക്കുക തന്നെ ചെയ്യും. അനുകൂലമായ സമയം തന്നെയാണ് എന്ന് പറയാം. അതിനാൽ ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി, പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങൾ, ജീവിതത്തിൽ മനസമാധാനം വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാകുന്നു. അതിനാൽ ഈ രാശിക്കാർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയോടെ തന്നെ മുൻപോട്ട് പോകേണ്ടതാകുന്നു. മറ്റൊരു രാശിയായി പറയുന്നത് ഇടവം രാശിയാകുന്നു. ഇടവം രാശിക്കാർക്ക് ശുക്രന്റെയും ശനിയുടെയും സംയോജനം വളരെയധികം മാറ്റങ്ങൾ പ്രത്യേകിച്ചും ഇടവം രാശിക്കാർക്ക് വന്ന് ചേരുന്നതാകുന്നു. കൂടാതെ നിങ്ങളുടെ ഈ സമയം ജോലിയിലും ബിസിനസ്സിലും വളരെയധികം പുരോഗതി നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വളരെയധികം ലാഭം നിങ്ങൾക്ക് വന്ന് ചേരുന്നതാകുന്നു. കൂടാതെ ആഗ്രഹിച്ച രീതിയിലുള്ള വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹിച്ച ജോലി തന്നെ ഈ സമയം ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ് എന്ന് തന്നെ പറയുക. കൂടുതൽ തന്നെയാണ് എന്ന് പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പുരോഗതികൾ കൈവരിക്കുവാൻ സാധിക്കും. ബിസിനസ്സിൽ നിന്നും നല്ല ലാഭം തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. കൂടാതെ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിന് അവസരങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ സുഖകരമായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന അവസരം തന്നെയാണ് ഇത്. കൂടാതെ തൊഴിലില്ലാതെ വ്യക്തികൾക്ക് ഈ സമയം പുതിയ ജോലികൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പ്രത്യേകിച്ചും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് വന്ന് ചേരുന്നതാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യം ഇവർ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മംഗളകരമായ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. ഈ സമയം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. മറ്റൊരു രാശിയായി പറയുന്നത് മകരം രാശിയാകുന്നു. ശുക്രന്റെയും ശനിയുടെയും സംയോജനം നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകുക തന്നെ ചെയ്യും. കാരണം നിങ്ങളുടെ സംക്രമ ജാതകത്തിലെ പണഭാവത്തിൽ തന്നെയാണ് ഈ സംയോജനം ഉണ്ടാകുവാൻ പോകുന്നത്. അതിനാൽ തന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ധനം കൈകളിലേക്ക് വന്ന് ചേരുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ പണം സമ്പാദിക്കാനുള്ള നിരവധിയാർന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അവസരം കൂടിയാണ് ഇത്. കൂടാതെ മംഗളകരമായ പല നേട്ടങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് തന്നെ വരാം. മകരം രാശിക്കാർക്ക് ഈ സമയം, അതായത് മുൻപത്തേക്കാൾ കൂടുതൽ പണവും അതേപോലെ തന്നെ വളരെയധികം നേട്ടങ്ങളും ലഭിക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ പണം ലാഭിക്കാനുള്ള സാധ്യതയും ഈ സമയം ഇവർക്ക് സാധിക്കും എന്ന തിരിച്ചറിവും വേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ രാശിനാഥനായ ലഗ്നത്തിന്റെ അധിപൻ ശനിദേവൻ തന്നെയാകുന്നു. ആ കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം ഉന്നതിയിലുള്ള വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൻ്റെ പ്രയോജനം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അവസരം കൂടിയാണ് ഇത് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയങ്ങൾ ഏറ്റവും അനുകൂലമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അതിനനുസരിച്ചുള്ള ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും.